ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കടച്ചക്ക ഇലശ്ശേരി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാണ് കടച്ചക്ക. നിങ്ങളവിടെ എന്താ പറയുന്നത് എനിക്കറിയില്ല. അപ്പോൾ കടച്ചക്ക നമ്മൾ കുക്കറിൽ ഓരോ കഷ്ണ കഷ്ണങ്ങളാക്കി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾക്ക് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇമ്മടുന്ന അളവ് ഇട്ടാൽ മതി കേട്ടോ, പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നിങ്ങൾക്ക് എത്ര വേണ്ടത് വെച്ചാൽ അങ്ങനെ ഇടാം. ഇതാ മുളക് പൊടി നിങ്ങൾക്ക് വേണ്ടത്ര ഇടാം കേട്ടോ. ഇതാ അടുത്ത് നമ്മൾ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊരു കപ്പ് വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്കത് വേവാൻ വെക്കാം. ഓക്കെ, അപ്പം നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ പുതിയ വീഡിയോ കാണും. അപ്പോൾ നമ്മൾ തേങ്ങ, ജീരകം, ചെറിയുള്ളി ഇതൊക്കെ നമ്മളിട്ടിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അല്ല, അരച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഒന്നുകൂടി കാണിച്ചു തരാം. തേങ്ങ, ജീരകം, ചെറിയുള്ളി. അപ്പോൾ അത് അരച്ചെടുത്തിട്ട് നമ്മൾ ഇപ്പോൾ നമ്മൾ കുക്കർ തുടങ്ങിയ തുറന്നപ്പോൾ ഇങ്ങനെയാണ്. എന്നിട്ട് നമ്മളതൊന്ന് ഉടച്ചിട്ട് നമ്മളിപ്പോൾ നേരത്തെ അരച്ചെടുത്ത ആ പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ആ ജാറിലൊന്ന് വെള്ളമാക്കിയിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കില്ലേ, അതേപോലെ ഒന്ന് നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെ അമ്മയാണ് ചെയ്യണേ, വീഡിയോ എടുക്കാന്നുള്ളൂ കേട്ടോ. ഇതാ അപ്പം വന്നത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി എലിശ്ശേരിയാണ്, നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ഒക്കെ കൂട്ടാൻ അടിപൊളിയാണ് കേട്ടോ ഗൈസ്, മസ്റ്റ് ട്രൈ. അപ്പം ഇതാ ഇനി അതിലേക്ക് നമ്മൾ കടുക് വറ, കടുക് വേപ്പിൻ്റെ എല്ലാം ഉണക്കമുളകൊക്കെ ഇട്ടിട്ട് കിടു കിടുക് വറ ഉണ്ടാക്കി കൊടുത്ത്. ലാസ്റ്റ് ഫൈനൽ ലുക്ക് ഇതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ബായ്.